അസ്സലാമു അലൈക്കും. നാലാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആൻ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള പാഠങ്ങളുടെ തെദിരീബാത്തുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള പാഠങ്ങൾ ചിത്രകഥകളായി ഈ ഒരു ചാനലിലൂടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ കമന്റിൽ കൊടുത്തിട്ടുണ്ട്. പരീക്ഷകളിൽ ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വരുന്നത്, പ്രത്യേകിച്ച് ലിസാനുൽ ഖുർആനിൽ നിന്ന് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വരുന്നത് അത് തെദിരീബാത്തിൽ തന്നെയാണ്. ഒന്നാമത്തെ പാഠത്തിൽ ജെറിന്റെ ഹർഫുകൾ, രണ്ടാമത്തെ പാഠത്തിൽ മുളാരിന്റെ പദങ്ങൾ, മൂന്നാമത്തെ പാഠത്തിൽ അക്കങ്ങൾ, സംഖ്യകൾ, ഇവയാണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ ഈ വർഷം ഗൾഫ് രാജ്യങ്ങളിൽ നടന്ന പാദവാർഷിക പരീക്ഷയുടെ ചോദ്യപേപ്പറും ഉത്തരങ്ങളും ഈ ഒരു ചാനലിലൂടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്കും ഞാൻ കമന്റിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് നേരെ ഓരോ പാഠത്തിലെ തെദിരീബാത്തുകൾ പഠിക്കാം. നഖറഉ നമുക്ക് വായിക്കാം. അതായത് നമ്മുടെ ഒന്നാമത്തെ പാഠത്തിലുള്ള അതേ സെന്റൻസുകളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഇവരുടെ പ്രത്യേകത എന്താ വെച്ചാൽ ഇതിലൊക്കെ ജെറിന്റെ ഹർഫുകളുണ്ട്. അപ്പൊ ജെറിന്റെ ഹർഫ് വന്നാൽ അതിന്റെ അർത്ഥം എന്തായിരിക്കും എന്നാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. അതായത് പരീക്ഷയ്ക്ക് ചോദ്യം വരും എങ്ങനെയാണെന്നറിയോ? യോജിപ്പിക്കുക, അല്ലെങ്കിൽ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ടാവും എന്ത്? ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ടാവും ജെറിന്റെ ഹർഫുകൾ ലി, കാ, അൻ, ഫി, അല എന്ന് കൊടുത്തിട്ടുണ്ടാവും. എന്നിട്ട് ഇവിടെ പൂരിപ്പിക്കാൻ വരുന്നത് ദഹബ സിനാനു ഡാഷ് സിയാറത്തിൽ ഹദീഖത്തി. അപ്പൊ നമ്മൾ ലി എന്ന് എന്ത് ചെയ്യണം? പൂരിപ്പിച്ചു കൊടുക്കണം. അതേപോലെ അസ്സലബു ഡാഷ് കൽബി, അപ്പൊ എന്ത് പൂരിപ്പിക്കണം? കാ എന്ന് പൂരിപ്പിക്കണം. അങ്ങനെ വരും പരീക്ഷയ്ക്ക്. അപ്പൊ എന്ത് ചെയ്യുക? ജെറിന്റെ അർത്ഥങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കാം. നമുക്ക് ഓരോന്നിന്റെയും അർത്ഥം നോക്കാം. അത് ലി എന്നതിന്റെ ലി എന്നാൽ വേണ്ടി എന്നാണ്. ദഹബ സിനാനുൻ, സിനാന് പോയി, ലി സിയാറത്തി സന്ദർശിക്കാൻ വേണ്ടി, അല്ലെ, വേണ്ടി എന്നാണ്. അൽ ഹദീഖത്തി പൂന്തോട്ടം, പൂന്തോട്ടം സന്ദർശിക്കാൻ വേണ്ടി. അടുത്തത് ബയ്യനൽ വാലിദു പിതാവ് വ്യക്തമാക്കി കൊടുത്തു, ലിബിനിഹി അവന്റെ മകന് വേണ്ടി, അല്ലെങ്കിൽ മകനോട്, അല്ലേ. അടുത്തത് അപ്പൊ ലീ എന്ന് പറഞ്ഞാൽ വേണ്ടി. അടുത്തത് കാ എന്നാണ്. കാ എന്ന് പറഞ്ഞാൽ പോലെ എന്നാണ്. അസഅലബു കുറുക്കൻ, കൽ കൽബി നായ പോലെയാണ്. ഈ പോലെ എന്തിനാണ് കാ എന്ന് പറയാം. അള്ളബിയു മാൻ കൽ ഗനമി ആടിനെ പോലെയാണ്, പോലെ എന്തിനാണ് കാ എന്ന് പറയാം. അടുത്ത മീൻ, മീൻ എന്ന് പറഞ്ഞാല് നിന്ന്, ഫ്രം എന്ന് പറയലോ. കുല്ലുഹ അതൊക്കെയും മിൻ അജായിബി ഖൽഖിൽ അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിന്റെ അത്ഭുതങ്ങളിൽ നിന്നുള്ളതാണ്. ഇനി ഇവിടെ അടുത്ത ഉദാഹരണം മിന്നിന് യതവല്ലൗ ബാസിമുൻ, ബാസിമു വുളൂ ചെയ്യുന്നു, മിനൽ ഹൗദി ഹൗദിൽ നിന്ന്. ഹൗദിൽ എന്ന് പറഞ്ഞാൽ ഹൗദിൽ ഇറങ്ങി ഇറങ്ങിയിട്ടല്ല ഇറങ്ങിയിട്ടല്ല നമ്മള് മദ്രസയിൽ നിന്ന് വന്നു, പള്ളിയിൽ നിന്ന് വന്നു, അങ്ങാടിയിൽ നിന്ന് വന്നു, അവിടെയൊക്കെ ഒരു നിന്ന് നിന്ന് എന്നുണ്ടല്ലോ, അതിനാണ് മിൻ എന്ന് പറയാ, ഫ്രം എന്ന് പറയും. അടുത്തത് ഫഹിംത. അടുത്ത അന്നാണ്. അൻ എന്ന് പറഞ്ഞാൽ കുറിച്ച് കേട്ടോ. ഫഹിംത നിനക്ക് മനസ്സിലായി, അനിൽ ഹയവാനാത്തി മൃഗങ്ങളെ കുറിച്ച്, കുറിച്ച് എന്നുള്ളതിനാണ് അൻ എന്ന് പറയാ. ബയ്യനൽ വാലിദ് പിതാവ് വ്യക്തമാക്കി കൊടുത്തു, അനിൽ ഹയവാനാത്തി മൃഗങ്ങളെ കുറിച്ച്. അപ്പൊ ഈ പദങ്ങളുടെ അർത്ഥങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കാം. അടുത്ത ഫി, ഫി എന്ന് പറഞ്ഞാൽ ഇൽ എന്നുള്ള അർത്ഥമാണ്. ഇൽ അല്ലെ, അൽ അസദ് സിംഹം, ഫിൽ ഹദീഖത്തി പൂന്തോട്ടത്തിലാണ്. പൂന്തോട്ടത്തിൽ എന്ന് പറഞ്ഞല്ലോ, അസദാർണ സിംഹം, ഹദീഖത്താറ പൂന്തോട്ടം. ഇനി പൂന്തോട്ടത്തിൽ എന്ന് പറയില്ലേ, അതിനാണ് ഫി എന്ന് വന്നത്. ഇവിടെ നോക്കാം, അസ്സഅലബു കുറുക്കൻ, ഫിൽ ഖഫസി കൂട്ടിൽ ആണ്. ഇൽ എന്നതിനാണ് ഫി എന്ന് പറയാ. അല എന്ന് പറഞ്ഞാൽ മേൽ എന്നാണ്. അത്തുയൂർ പക്ഷികൾ, അലൽ അഷ്ജാരി മരങ്ങൾക്ക് മേൽ ആണ്. മേൽ നിലിന അല. ഇവിടെയും അല ഷജറത്തി മരത്തിന് മേലാണ് എന്ത്? ബബ്ഗാഉൻ തത്ത. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഓരോ അർത്ഥം ശ്രദ്ധിക്കുക. ലീ എന്ന് പറഞ്ഞാൽ വേണ്ടി, ക എന്ന് പറഞ്ഞാൽ പോലെ, മിൻ നിന്ന്, അൻ കുറിച്ച്, ഫി ഇൽ എന്നുള്ള അർത്ഥത്തിൽ, അല എന്നുള്ളത് മേൽ. ഇതെന്ത് ചെയ്യുക? ശരിക്ക് വായിക്കുക. നഖ്താറു മിനൽ ഖൗസൈനി വനുകമ്മിലും. ഈ ബ്രാക്കറ്റിലുള്ള ജെറിന്റെ ഹർഫുകൾ തിരഞ്ഞെടുത്ത് പൂരിപ്പിക്കാനാണ്. നോക്കാം. ഒന്നാമത്തത് അൽഹംദു ലില്ലാഹി അല്ലേ. രണ്ടാമത്തത് അൽ ബുർത്തുഖാലു ഓറഞ്ച്. സല്ലത്ത് പറഞ്ഞ കൊട്ട. അപ്പൊ ഓറഞ്ച് കൊട്ടയിൽ ആണ്. കൊട്ടയിൽ എന്നതിനെന്താ കൊടുത്തത്? ഫി എന്നാ കൊടുത്തത് അല്ലേ. അൽ ബുർത്തുഖാലു ഫി സല്ലത്തി. അടുത്തത് തോവിലത്ത് പറഞ്ഞ മേശ, ബിത്തീഖത്ത് എന്ന് പറഞ്ഞ വത്തക്ക, തണ്ണിമത്തൻ. അപ്പോ തണ്ണിമത്തൻ മേശയ്ക്ക് മേൽ ആണെന്നല്ല പറയാ. മേൽ എന്നുള്ളതിന് എന്താ പറയാ? അല. അല തോവിലത്തി ബിത്തീഖത്തുൻ. റജഅ ദാരിസു വിദ്യാർത്ഥി മടങ്ങി, അൽ മദ്രസ മദ്രസയിൽ നിന്ന് എന്നാണ് അല്ലെ. മദ്രസയിൽ നിന്ന് വിദ്യാർത്ഥി മടങ്ങി. അപ്പൊ നിന്ന് എന്നതിന് എന്താ പഠിച്ചത്? മിൻ. റജഅ ദാരിസു മിനൽ മദ്രസത്തി മദ്രസയിൽ നിന്ന് വിദ്യാർത്ഥി മടങ്ങി. അടുത്തത് റളിയല്ലാഹു അൻ അഹ്ലി ബദിരിൻ ബദരീങ്ങളെ തൊട്ട് അള്ളാഹു തൃപ്തിപ്പെട്ടു. അടുത്തത് അസ്സല്ലത്തി പറഞ്ഞാൽ കൊട്ട, മാഞ്ച എന്ന് പറഞ്ഞാൽ മാങ്ങ. ഫിസല്ലത്തി കൊട്ടയിലുണ്ട്, കൊട്ടയിൽ അല്ലേ, ഇൽ എന്നതിനാണ് ഫീ കൊടുത്തത്. കൊട്ടയിലുണ്ട് മാഞ്ച മാങ്ങ. ഏഴാമത്തത് യൻതളിറുൽ ഉമ്മു ഉമ്മ, തൻതളിറുൽ ഉമ്മു ഉമ്മ കാത്തിരിക്കുന്നു.
എവിടെ? ഫിൽ ബൈത്തി വീട്ടിൽ. ഇൽ എന്നതിനാണ് ഫി എന്ന് കൊടുത്തത്. സമിഅ്തു ഞാൻ കേട്ടു, അൽ അദാന വാങ്കിനെ. എവിടുന്ന്? മിനൽ മസ്ജിദി പള്ളിയിൽ നിന്ന് അല്ലെ, നിന്ന് എന്നതിനാണ് മിൻ. ഒമ്പത്, നദ്ഹബു ഞങ്ങൾ പോകുന്നു, ലിസിയാറത്തി സന്ദർശിക്കാൻ വേണ്ടി. ലി എന്നാൽ വേണ്ടി, സന്ദർശിക്കാൻ വേണ്ടി ഞങ്ങൾ പോകുന്നു. ജദ്ദിന ഞങ്ങളുടെ വല്ലിപ്പാനെ. പത്ത്, അത്വാമു ഭക്ഷണം. മാ ഇതാണ് സുപ്ര. അത്വാമു അലൽ മാഇദത്തി അല്ലേ, ഭക്ഷണ സുപ്രക്ക് മേൽ ആണ്. അൻത നീ, കൽ ഉസ്താദി ഉസ്താദിനെ പോലെയാണ്, ക എന്ന് പറഞ്ഞാൽ പോലെ. ഖറഇന ഞങ്ങൾ വായിച്ചു, അൻ ഹിജ്റത്തിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നബി തങ്ങളുടെ ഹിജ്റയെ കുറിച്ച്. അടുത്തത് ബൈത്തുകളാണ്. ഇതില് ജറിന്റെ ഹർഫുകൾ പ്രത്യേകം ശ്രദ്ധിക്കാം. ഫീ കണ്ടോ, ഫിൽ KAWAKIB, അവിടെ ഫീ വന്നിട്ടുണ്ട്. കൽ ബുദൂർ ഇവിടെ ക എന്നാ വന്നിട്ടുള്ളത്. ചിലപ്പോൾ അടിയിൽ വരടാനോ അല്ലെങ്കിൽ പൂരിപ്പിക്കാനൊക്കെ വരും. അപ്പോൾ ഇവിടെ എന്ത് ചെയ്യണം? ജറിന്റെ ഹർഫുകൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതേപോലെ ലി മൗലൂദീൻ, ഇവിടെ ലി എന്ന് വന്നിട്ടുണ്ട്. മീന റോബി, ഇവിടെ മീൻ എന്ന് വന്നിട്ടുണ്ട്. നുലാഹിലുൽ മുഫ്രദ വൽ ജംഅ, ജംഇനെയും മുഫ്രദിനെയും നമുക്ക് നിരീക്ഷിക്കാം. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഈ വർഷം നടന്ന ഗൾഫ് രാജ്യങ്ങളിൽ നടന്ന പരീക്ഷകളിൽ ഈ ജംഅ മുഫ്രദ് ഇത് തന്നെ ആറും ചോദിച്ചിട്ടുണ്ട് അല്ലേ. മുഫ്രദ് എന്ന് പറഞ്ഞാൽ ഒന്ന് മാത്രമായിരിക്കും, ജംഅ എന്ന് പറഞ്ഞാൽ മൂന്നോ മൂന്നിൽ കൂടുതലോ ഉണ്ടായിരിക്കും. ഹയവാൻ പറഞ്ഞാൽ ഒരു മൃഗം, ഖഫസ് എന്ന് പറഞ്ഞാൽ ഒരു കൂട്, ഹയവാനാത്ത് പറഞ്ഞാൽ മൃഗങ്ങൾ, അഖ്ഫാസ് കൂടുകൾ, ത്വയർ എന്ന് പറഞ്ഞാൽ ഒരു പക്ഷി, തുയൂർ എന്ന് പറഞ്ഞാൽ കുറേ പക്ഷികൾ, ഷജറുൻ മരം ഒരു മരം, അസ്ജാറുൻ മരങ്ങൾ, ഇബിനുൻ മകൻ ഒരു മകന്, അബിനാവും മക്കൾ, ഹദീഖത്തുൻ ഒരു പൂന്തോട്ടം, ഹദായിഖു പൂന്തോട്ടങ്ങൾ. അപ്പോ ആദ്യം പറഞ്ഞ ഹയവാന്, ഖഫസ്, തൊയ്റ്, ഷജർ, ഇബിന്, ഹദീഖത്ത്, ഇതിനാണ് മുഫ്രദ് എന്ന് പറയുക. കണ്ടോ ഇവിടെ മുഫ്രദ് കണ്ടോ, മുഫ്രദ് എന്ന് പറയാം. ജമ്മ എന്ന് പറഞ്ഞാല് കുറെ ഉള്ളത്, മൃഗങ്ങൾ, ഹയവാനാത്തുൻ മൃഗങ്ങൾ, അഖ്ഫാസുൻ കൂടുകൾ, തുയൂറുൻ പക്ഷികൾ, ഇങ്ങനെ കുറെ ഉള്ളതിനാണ് എന്ത് പറയാ? ജം എന്ന് പറയാ. ഇതിലെ മുഫ്രദും ജംഉം ശരിക്ക് പഠിക്കണം, പരീക്ഷയ്ക്ക് വരാൻ സാധ്യത വളരെ കൂടുതലാണ്. അടുത്തത് ആയത്തുകളാണ്. ഇവിടെ ശ്രദ്ധിക്കാനുള്ളത് ജറിന്റെ അക്ഷരങ്ങൾ അല്ലേ. ഇവിടെ എന്താ അൻ എന്നാണ് വന്നിട്ടുള്ളത്, ഇവിടെയോ ഫി എന്ന് വന്നിട്ടുണ്ട്, ഇവിടെ ക എന്ന് വന്നിട്ടുണ്ട്.
ഇവിടെ അല എന്ന് വന്നിട്ടുണ്ട്, ഇവിടെ ലി എന്ന് വന്നിട്ടുണ്ട്, ഇവിടെ ക എന്ന് വന്നിട്ടുണ്ട്. ഈ ആയത്തുകളൊക്കെ നമ്മൾ ഹിഫ്ളിൽ പഠിച്ചതാണ്. രണ്ടിലോ മൂന്നിലോ നാലിലോ ഒക്കെ ആയിട്ട് ഹിഫ്ളിൽ പഠിച്ച ആയത്തുകളാണ് ഇവിടെ ഉള്ളത്. ഇത് പരീക്ഷയ്ക്ക് വന്നിട്ടുണ്ട്. ഗൾഫ് നാടുകളിൽ നടന്ന പരീക്ഷയ്ക്ക് ആയത്ത് പൂരിപ്പിക്കാനൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ പൂരിപ്പിക്കാൻ മിക്കവാറും ഉണ്ടായിരിക്കുക ഇതിലെ ജെറിന്റെ ഹർഫുകളായിരിക്കാം. ഇനി രണ്ടാം പാഠത്തിലുള്ള തദ്രീബാത്താണ് നമ്മൾ നോക്കുന്നത്. അവിടെ ആദ്യം നഖറഉ നമുക്ക് വായിക്കാം. ഈ പദങ്ങളൊക്കെ വായിക്കാനാണ്. യുഹിബ്ബു, യദ്ഹബു, യർജിഉ, യുഹിബ്ബാനി, യസൂറാനി, യഗ്രിസൂന, യൽഅബൂന, തഹ്തമ്മു, തുനള്ളിമു, തദ്റുസാനി, തുസാഇദാനി, യുറത്തിബിന, യസ്റഇന. ഇതൊക്കെ എന്ത് ചെയ്യാം? വായിക്കാം. നുലാഹിലു വനഫ്ഹമു, നമുക്ക് മനസ്സിലാക്കാം, നമുക്ക് നിരീക്ഷിക്കാം. ഇത് സൊറഫാക്കാനുള്ളതാണ്. യദ്ഹബു, യദ്ഹബാനി, യദ്ഹബൂന, തദ്ഹബു, തദ്ഹബാനി, യദ്ഹബിന. ഇതൊന്നാണ്. അടുത്തത് യദുറുസു, യദുറുസാനി, യദുറുസൂന, തദുറുസു, തദുറുസാനി, യദുറുസ്ന. ഇതുപോലെ ഇനി നാലെണ്ണം കൂടി നമുക്ക് പൂരിപ്പിക്കാനുണ്ട്. ഇത് ഗൾഫ് നാടുകളിൽ നടന്ന പരീക്ഷകളിൽ ചോദിച്ചിട്ടുണ്ട്. അതായത് ഇത് പൂരിപ്പിക്കാനായിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ ആറെണ്ണവും നമ്മൾ പഠിച്ചിരിക്കണം. നുകമ്മിലുൽ ഫറാഗ കമാഫിൽ മിസാലി, ഉദാഹരണത്തിലുള്ളതുപോലെ ഒഴിഞ്ഞ ഭാഗം പൂരിപ്പിക്കാനാണ്. നോക്കാം, ഇത് പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ളതാണ്. സൊറഫാക്കാനുള്ളത് ഇതുപോലെ വരും. യർജിഉ, യർജിആനി, യർജിഊന, തർജിഉ, തർജിആനി, യർജിഅന. രണ്ടാമത്തത് യുഹിബ്ബു, യുഹിബ്ബാനി, യുഹിബ്ബൂന, തുഹിബ്ബു, തുഹിബ്ബാനി, യുഹ്ബിബിന. അടുത്തത് യൽഅബു, യൽഅബാനി, യൽഅബൂന, തൽഅബു, തൽഅബാനി, യൽഅബിന. ഇതിലെ ആദ്യത്തെ ഒന്നോ രണ്ടോ ശരിക്ക് പഠിച്ചാൽ മതി, ബാക്കിയൊക്കെ അതേപോലെ തന്നെയാണ്, ചെറിയ മാറ്റങ്ങളേ ഉള്ളൂ. അപ്പോൾ ഒന്ന് രണ്ടെണ്ണം ശരിക്ക് പഠിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ളതൊക്കെ വേഗം പഠിയും. നുകമ്മിലുൽ ഫറാഗ ബിൽ മുനാസിബി മിനൽ ഖൗസൈനി, ബ്രാക്കറ്റിൽ നിന്ന് ഒഴിഞ്ഞ ഭാഗത്ത് യോജിച്ചത് പൂരിപ്പിക്കാനാണ്. നോക്കാം, ഇത് ഈ വർഷം ഗൾഫ് രാജ്യങ്ങളിൽ നടന്ന പരീക്ഷകളിൽ ഇതിൽ പലതും വന്നിട്ടുണ്ട്. ആദ്യത്തെ ഈ ഒരു ചോദ്യം വന്നിട്ടുണ്ട്, ഇത് വന്നിട്ടുണ്ട്, പിന്നെ ഇത് വന്നിട്ടുണ്ട്, റിജാലു എന്നുള്ളത്. ഈ മൂന്ന് ചോദ്യങ്ങളും ഈ വർഷം നടന്ന ഗൾഫ് രാജ്യങ്ങളിൽ നടന്ന പരീക്ഷകളിൽ വന്ന ചോദ്യമാണ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ പഠിച്ചിരിക്കണം. നോക്കാം, ഒന്നാമത്തത് അൽ ഉസ്താദു ഡേഷ് ഇലൽ മദ്രസത്തി, ഉസ്താദ് മദ്രസയിലേക്ക് എന്താക്കുന്നു എന്നാണ്. യദ്ഹബു പോകുന്നു, യസ്റഉ കൃഷി ചെയ്യുന്നു, തദ്ഹബു അതും പോകുന്നു. അപ്പോൾ കൃഷി ചെയ്യുന്നു എന്നുള്ളത് തെറ്റാണ് അല്ലേ?
ഉസ്താദ് മദ്രസയിലേക്ക് കൃഷിയോ? ഇല്ലല്ലോ, പോകല്ലേ ചെയ്യാം. അവിടെ യദ്ഹബു എന്ന് പറഞ്ഞാലും തദ്ഹബു എന്ന് പറഞ്ഞാലും പോകുന്നു എന്നാണ് അർത്ഥം. പക്ഷെ ഇതിലേതാ ശരി? ആ ഉസ്താദ് ആണാണ്, ആണാവുമ്പോ എന്ത് കൊടുക്കണം? യാ ആണ് കൊടുക്കേണ്ടത്. യദ്ഹബു എന്നാണ് പറയേണ്ടത് അല്ലേ? അപ്പോ അൽ ഉസ്താദു യദ്ഹബു ഇലൽ മദ്രസത്തി. രണ്ടാമത്തത് അൽ ബിൻതാനി, രണ്ട് പെൺകുട്ടികൾ. ബിൻതുൻ എന്ന് പറഞ്ഞ പെൺകുട്ടി, ഒരു പെൺകുട്ടിയാണ്. ബിൻതാനി പറഞ്ഞാല് രണ്ട് പെൺകുട്ടികൾ. ഡാഷ് അലൽ മഖഅദി, ബെഞ്ചിന്മേൽ എന്താക്കുന്നു? ഇരിക്കുന്നു. ഇതില് തെജിലിസു, തെജിലിസാനി, യജിലിസാനി. ഇവിടെ നമ്മൾ നോക്കേണ്ടത് ബിൻതാനി എന്ന് പറയുമ്പോൾ രണ്ട് പെൺകുട്ടികളാണല്ലേ? ഒരു അലിഫും ഒരു നൂനും ഇവിടെ കണ്ടോ? ഒരു അലിഫും നൂനും ഇവിടെ ഉണ്ട്. അപ്പൊ ഇവിടെ എന്ത് വേണം? ഒരു അലിഫും നൂനും വേണം. കണ്ടോ? അതാ ഇവിടെയും അലിഫും നൂനുണ്ട്, പക്ഷെ ഇവിടെ ഇല്ല. അപ്പൊ ഇത് തെറ്റാണ്. പക്ഷെ ഇവിടെയുണ്ട് എന്ത്? അലിഫും നൂനും. ഇനി ഇതെങ്ങനെ സെലക്ട് ചെയ്യാ? ബിൻതാനി എന്നുള്ളത് പെൺകുട്ടികളാണ് അല്ലേ? പെണ്ണാവുമ്പോ എന്ത് കൊടുക്കണം? താ കൊടുക്കണം. അപ്പോ ഇത് തെറ്റാണ്. അപ്പൊ എന്താണ് ഉത്തരം? തെജിലിസാനി. അൽ ബിൻതാനി തെജിലിസാനി അലൽ മഖഅദി അല്ലേ? അടുത്തത് അത്വാലിബാനി, രണ്ട് വിദ്യാർത്ഥികൾ, ആണുങ്ങളാട്ടോ. ദുറൂസഹുമ, അവരുടെ പാഠങ്ങളെ എന്താക്കുന്നു? പഠിക്കുന്നു. യദുറുസാനി, തദുറുസാനി, യദുറുസു. ഇവിടെ ത്വാലിബാനി എന്ന് പറയുമ്പോൾ ഒരു അലിഫും നൂനും ഉണ്ട് അല്ലേ? അപ്പൊ ഇവിടെയും അതേ ഉത്തരം വരുന്നത്. ഇവിടെ അലിഫും നൂനുണ്ട്, പക്ഷെ ഇവിടെ അലിഫും നൂനുണ്ട്, ഇവിടെ ഇല്ല. അപ്പൊ ഇത് തെറ്റാണ്. ഇനി ഇത് രണ്ടെങ്ങനെ തിരിച്ചറിയാം? ത്വാലിബാനി എന്ന് പറഞ്ഞാൽ ആൺകുട്ടികളാണ് അല്ലേ? ആൺകുട്ടികളാകുമ്പോ യാ ആണ് കൊടുക്കേണ്ടത്. അപ്പൊ ഇത് തെറ്റാണ്. അപ്പോ അത്വാലിബാനി യദുറുസാനി ദുറൂസഹുമാ, രണ്ട് വിദ്യാർത്ഥികൾ അവരുടെ പാഠങ്ങൾ പഠിക്കുന്നു. അടുത്തത് അൽ വാലിദത്തു ഉമ്മ, അൽ ഇദാമ കറി, തദ്ഹബു പോകുന്നു, ഉമ്മ കറി പോകുന്നു എന്ന് പറയോ? ഇല്ല, അത് തെറ്റാണ്. പിന്നെ യത്തുബഹു എന്ന് പറഞ്ഞാൽ പാചകം ചെയ്യുന്നു, തത്തുബഹു എന്ന് പറഞ്ഞാൽ പാചകം ചെയ്യുന്നു. ഇനി ഇതിലേതാ ശരി? യത്തുബഹു ആണോ തത്തുബഹു ആണോ? ആ അപ്പൊ ഉമ്മ ആണോ പെണ്ണാ? ഉമ്മ പെണ്ണാണ്. പെണ്ണാവുമ്പോ എന്ത് കൊടുക്കണം? താ കൊടുക്കണം. അപ്പോ ഇത് തെറ്റാണ്. അപ്പൊ ഇതാണ് ശരി. അപ്പോ അൽ വാലിദത്തു തത്ബഹുൽ ഇദാമ. അടുത്തത് അരിജാലു, റിജാൽ പറഞ്ഞ പുരുഷന്മാർ. റജുലു എന്ന് പറഞ്ഞാല് ഒരു പുരുഷന്, റിജാൽ എന്ന് പറഞ്ഞാല് ഒരുപാട് പുരുഷന്മാര്. ബിൽ കുറത്തി പന്ത് കൊണ്ട്, പുരുഷന്മാർ പന്ത് കൊണ്ട് എന്താക്കുന്നു? കളിക്കുന്നു. എൽ അബാനി ഉണ്ട്, തെൽ അബാനി ഉണ്ട്, എൽ അബൂനി ഉണ്ട്. ഇതിലേതാ ശരി? എൽ അബാനി പറഞ്ഞ ഇവിടെ അലിഫും നൂനും കണ്ടാൽ മനസ്സിലാകണം രണ്ടാളാണ് അല്ലേ? പക്ഷേ റിജാൽ പറയുമ്പോ കുറേ ആൾക്കാർ ഇവിടെ ഉണ്ടല്ലോ, അപ്പൊ ഇതല്ല. പിന്നെ തെൽ അബാനി എന്നുള്ളത് എന്താണ്? താ വന്ന പിന്നെ പെണ്ണായിരിക്കും അല്ലേ?
മാത്രമല്ല ആണുങ്ങൾ കുറേ ആളുകളുണ്ടെങ്കിൽ എന്താ കൊടുക്കുക? വാവു നൂനേക്കാരം വരിക അല്ലേ? എൽ അബു, എൽ അബാനി, എൽ അബൂന, തൽ അബു, തൽ അബാനി, എൽ അബു നമ്മൾ പഠിച്ചല്ലോ. ഒരാണാണെങ്കിൽ എൽ അബു, രണ്ടാണാണെങ്കിൽ എൽ അബാനി, മൂന്നാ മൂന്നിൽ കൂടുതൽ ആണുങ്ങളുണ്ടെങ്കിൽ എൽ അബൂന. അപ്പോ അരിജാലു എൽ അബൂന ബിൽ ഖുറതി. അവസാനത്തത് അൽ ബനാത്തു, പെൺകുട്ടികൾ, അൽ ജരീദത്ത പത്രത്തെ എന്താക്കുന്നു എന്നാണ്. യഖ്റഇന അവർ വായിക്കുന്നു, യഖ്റഊന അവർ വായിക്കുന്നു, തഖ്റആനി അവർ രണ്ട് പേർ വായിക്കുന്നു. ലബനാത്ത് എന്ന് പറഞ്ഞാൽ കുറേ പെൺകുട്ടികളുണ്ട്. ബിൻത്ത് ഒരു പെൺകുട്ടി, ബിൻതാനി രണ്ട് പെൺകുട്ടി, ബനാത്ത് കുറേ പെൺകുട്ടികൾ. അല്ല, അപ്പൊ ഇവിടെ തഖ്റആനി എന്നുള്ളിടത്ത് അലിഫും നൂനും ഉണ്ട്. അപ്പൊ ഇത് രണ്ട് പെൺകുട്ടികൾ, അപ്പൊ ഇതല്ല, ഇത് തെറ്റാണ്. ഇനി യഖ്റഊനി ഉണ്ട്, യഖ്റഇനി ഉണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം? യഖ്റഉ, യഖ്റആനി, യഖ്റഊന, ആ മൂന്നെണ്ണം ആണുങ്ങൾക്കുള്ളതാണല്ലോ. പിന്നല്ലേ പെണ്ണുങ്ങൾക്കുള്ളത് വരുന്നത്? തഖ്റഉ, തഖ്റആനി, യഖ്റഇന. അപ്പൊ ഇവിടെ അൽ ബനാത്തു യഖ്റഇനൽ ജരീദത്ത, അതായത് കുറേ പെണ്ണുങ്ങളുണ്ടെങ്കിൽ പിന്നെ യാ ആണോ തോ ആണോ നോക്കാൻ പാടില്ല. കുറേ പെണ്ണുങ്ങളുണ്ടെങ്കിൽ പിന്നെ എന്തായിരിക്കും? അത് യാ ആയിരിക്കും കേട്ടോ. ആണുങ്ങളാണെന്നുണ്ടെങ്കിൽ യാ തന്നെയായിരിക്കും, ഒന്നായാലും രണ്ടായാലും കുറേ ആയാലും യാ വെച്ചായിരിക്കും. പെണ്ണാണെങ്കിൽ ഒന്നാണെങ്കിൽ താ, രണ്ടാണെങ്കിലും താ, പക്ഷെ മൂന്നാണെങ്കിൽ യാ ആയിരിക്കും. പ്രത്യേകം ശ്രദ്ധിക്കുക. നുലാഹിലു നമുക്ക് നിരീക്ഷിക്കാം. മുഫ്രദ് എന്ന് പറഞ്ഞാല് ഒന്ന്, ഒരാള്. മുസന്ന പറഞ്ഞാൽ രണ്ടാള്. ജംഅ എന്ന് പറഞ്ഞാല് മൂന്നോ മൂന്നിൽ കൂടുതലോ ആളുകൾ. മുദക്കർ എന്നാൽ ആണ്, മുഅന്നസ് പെണ്ണ്. ഇതൊക്കെ നമ്മൾ ചിത്രകഥകളായിട്ട് ഈ ഒരു ചാനലിലൂടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കണ്ട വേഗം മനസ്സിലാവും എന്താന്നുള്ളത്. യഫ് അലു, യഫ് അലാനി, യഫ് അലൂന, തഫ് അലു, തഫ് അലാനി, യഫ് അല്ല. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ആണാവുമ്പോൾ എന്തായിരിക്കും? മൂന്ന് യാ കൊണ്ടാ തുടങ്ങുക. യഫ് അലു കണ്ടോ, അവിടെ യഫ് അലു യാ കൊണ്ട് തുടങ്ങി. യഫ് അലാനി, യഫ് അലൂന. ഇനി ഒരാളാവുമ്പോൾ യഫ് അലു, രണ്ടാളാവുമ്പോൾ ഒരു അലിഫ് നൂനും വന്ന് യഫ് അലാനി എന്നായി. മൂ മൂന്നോ മൂന്നിൽ കൂടുതലായപ്പോൾ യഫ് അലൂന, ഒരു വാവും നൂനും കൂടി. ഇതൊക്കെ ആണുങ്ങൾക്കുള്ളതാട്ടോ. മുദക്കർ എന്ന് പറഞ്ഞാൽ ആണാണ്, ഇതൊക്കെ ആണുങ്ങൾക്കുള്ളതാണ്. ഇനി ഈ മൂന്നെണ്ണം പെണ്ണുങ്ങൾക്കുള്ളതാണ്. തഫ് അലു കണ്ടോ, പെണ്ണാകുമ്പോ താവ് വന്നു, ഇവിടെയും താ ആണ് തഫ് അലാനി. രണ്ടാളായപ്പോൾ അലിഫും നൂനും ഒരു താവും വന്നു. പക്ഷെ മൂന്നോ മൂന്നിൽ കൂടുതലോ പെണ്ണുങ്ങളുണ്ടെങ്കിൽ യാ ആയിരിക്കും, യഫ് അൽന. നുഅരിബു നമുക്ക് അറബിയിലാക്കാം. ഇവിടെയുള്ളതൊക്കെ അറബിയിലാക്കാനാണ്. വിദ്യാർത്ഥി പോകുന്നു. എന്താ വിദ്യാർത്ഥിക്ക് പറയാ? തോലിബ്. പോകുന്നു എന്നതിനാ യദ്ഹബു അല്ലേ? അപ്പോ അത്തോലിബു യദ്ഹബു, വിദ്യാർത്ഥി പോകുന്നു. അടുത്തത് രണ്ട് പെൺകുട്ടികൾ കളിക്കുന്നു.
രണ്ട് പെൺകുട്ടിക്ക് എന്താ പറയാ? ബിൻതു എന്ന് പറഞ്ഞാല് ഒരു പെൺകുട്ടി, ബിൻതാനി പറഞ്ഞാല് രണ്ട് പെൺകുട്ടി. അപ്പോ അൽ ബിൻതാനി രണ്ട് പെൺകുട്ടികൾ, തൽ അബാനി അവ രണ്ട് പേർ കളിക്കുന്നു. അടുത്തത് പെൺകുട്ടികൾ മടങ്ങുന്നു. എന്താ പെൺകുട്ടിക്ക് പറയാ? ഒരു പെണ്ണാണെങ്കിൽ ബിൻത്ത്, രണ്ട് പെൺകുട്ടികളാണെങ്കിൽ ബിൻതാനി. കുറേ പെൺകുട്ടികൾ ഉണ്ടെങ്കിലോ ബനാത്തുൻ, അൽ ബനാത്തു യർജിഅന. അടുത്തത് രണ്ട് ആൺകുട്ടികൾ എഴുതുന്നു. എന്താ ആൺകുട്ടിക്ക് പറയാ? വലത്. രണ്ടാൺകുട്ടികളുണ്ടെങ്കിലോ വ വലതാനി, വലതാനി. കുറേ ആൺകുട്ടികളുണ്ടെങ്കിൽ ഔലാദ്. ഇവിടെ രണ്ടാൺകുട്ടികളാണ്. അപ്പോ അൽ വലതാനി രണ്ടാൺകുട്ടികൾ, യക്തുബാനി അവ രണ്ടുപേർ എഴുതുന്നു. നുലാഹിദുൽ മുഫ്രദ വൽ ജംഅ, ജംഇനെയും മുഫ്രദിനെയും നമുക്ക് നിരീക്ഷിക്കാം. അതായത് മുഫ്രദ് പറഞ്ഞാൽ ഒന്ന് മാത്രം, ജംഅ എന്ന് പറഞ്ഞാൽ ഒരുപാട്. മൻസിലു എന്ന് പറഞ്ഞാൽ ഒരു വീട്, മനാസില് ഒരുപാട് വീടുകൾ. അംറുൻ ഒരു കാര്യം, ഉമൂറുൻ ഒരുപാട് കാര്യങ്ങൾ. നബാത്തുൻ ഒരു ചെടി, നബാത്താത്തുൻ ഒരുപാട് ചെടികൾ. ഖളറാഉ ഒരു പച്ചക്കറി, ഖളറവാത്തുൻ ഒരുപാട് പച്ചക്കറികൾ. ഇത് പരീക്ഷയ്ക്ക് വരാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇത് രണ്ടും കാണാതെ പഠിക്കണം. അടുത്തത് നക്തഷിഫുൽ മുദക്കറ, മുദക്കറിനെ കണ്ടെത്താനാണ്. ഇവിടെ ഉള്ളതൊക്കെ പെണ്ണുങ്ങളാണ്. ഉമ്മ, കൂട്ടുകാരി, സഹോദരി, ഇതൊക്കെ പെണ്ണുങ്ങളാണല്ലോ. ആ ഇനി ഇവയുടെ ആണുങ്ങളെ കണ്ടെത്താനാണ്. ആ ആ ഉദാഹരണം കൊടുത്തിട്ടുണ്ട്. ഉമ്മുൻ, അതിന്റെ അബുൻ ഉപ്പ, ഉമ്മുൻ നിറ ഉമ്മ, അബുൻ നിറ ഉപ്പ. ഇനി സ്വദീഖത്തുൻ കൂട്ടുകാരി എന്നാണ്, കൂട്ടുകാരി. അങ്ങനെയാണെങ്കിൽ കൂട്ടുകാരൻ എന്നുള്ളതിന് എന്താ പറയാ? സ്വദീഖുൻ. ഉഖ്തുൻ നിറ സഹോദരി, ഇനി സഹോദരൻ എന്നുള്ളതിന് അഹുൻ.
നമ്മൾ പഠിച്ചു മുളാരി ആയ ഫീലിന് രണ്ടർത്ഥങ്ങളുണ്ട് അല്ലേ? എന്തൊക്കെ? ഇപ്പോ യദ്ഹബു എന്ന പദത്തിന്റെ അർത്ഥം പോകുന്നു, പോകും അല്ലേ? അങ്ങനെയാണെങ്കിൽ പോയി എന്നതിനാണ് എന്ത് പറയാ? സഹബ എന്ന് പറയാം. യർജിഉ എന്നാൽ മടങ്ങുന്നു, മടങ്ങും, രണ്ടർത്ഥമുണ്ട്. അങ്ങനെയാണെങ്കിൽ മടങ്ങി എന്നതിനെന്താ പറയാ? റജഅ, അതിനാണ് മാളി എന്ന് പറയാ. യഗ്രിസു നടുന്നു, നടും. ഇനി നട്ടു എന്നുള്ളതിനോ ഗറസ, അതാണ് മാളി. യൽഅബു അവൻ കളിക്കുന്നു, അവൻ കളിക്കും. ഇനി അവൻ കളിച്ചു എന്നതിനോ ലഇബ. തദുറുസു അവൾ പഠിക്കുന്നു, അവൾ പഠിക്കും. ഇനി അവൾ പഠിച്ചു എന്നുള്ളതിനോ ദറസത്ത്. യുഹിബ്ബു അവൻ ഇഷ്ടപ്പെടുന്നു, അവൻ ഇഷ്ടപ്പെടും. ഇനി അവൻ ഇഷ്ടപ്പെട്ടു എന്നുള്ളതിനോ അഹബ്ബ.
നഖറഉ മിനൽ ഖുർആനി വനക്തശിഫു മിൻഹുൽ ഫിഅലൽ മുളാരിഅ വനഖുത്തു തഹ്തഹാ. ഇവിടെയുള്ള ഖുർആൻ പാരായണം ചെയ്യാം, അതിൽ നിന്ന് മുളാരി ആയ ഫീലിനെ കണ്ടെത്തി അതിൻ്റെ താഴെ വരയിടാനാണ്. ഇത് ഈ വർഷം നടന്ന ഗൾഫ് നാടുകളിൽ നടന്ന പരീക്ഷകളിൽ വന്നത് എങ്ങനെയാ ചോദിച്ചാൽ ഇതിൽ മുളാരിയായ ഫീൽ പൂരിപ്പിക്കാനായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെയുള്ള ആയത്തുകളൊക്കെ നമ്മൾ ഹിഫ്ദിൽ പഠിച്ച ആയത്തുകളാണ്, അതുകൊണ്ട് നമുക്കിത് കാണാതെ അറിയുന്ന ആയത്തുകൾ കൂടിയാണ്. ഏതൊക്കെയാണ് മുളാരിയായ ഫീലുകൾ നോക്കാം, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. യുഅ്മിനൂന, ഇവിടെ യുഅ്മിനൂന, യുഖീമൂന, ഇവിടെയോ യദ്ഖുലൂന, ഇവിടെ തുഹദ്ദിസു, യുവസ്വിസു. ഇതൊക്കെയാണ് ഇവിടെ മുളാരിയായ ഫീലുകൾ. ഈ മുളാരിയായ ഫീലുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ആയത്തുകൾ നിങ്ങൾക്ക് അറിയുന്ന ആയത്തുകളാണ്, നിങ്ങൾ ഹിഫ്ദിൽ പഠിച്ചതാണ്. ഇവിടെയുള്ള മുളാരിയായ ഫീലുകളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക.
ഇവിടെ രണ്ട് കോളങ്ങളുണ്ട്, യോജിച്ചവ ചേർത്ത് കൊടുക്കാനാണ്. സോഫറുൻ, സോഫർ എന്നുള്ളത് എന്താ? അഷ്ഹറുസാനി, രണ്ടാമത്തെ മാസമാണ്. ഒന്നാമത്തേത് ഏതാ? മുഹറമുൻ, മുഹറം മാസമാണ്. അടുത്തത് റമളാനു, റമളാൻ. അഷ്ഹറുത്താസിഉ, ഒമ്പതാമത്തെ മാസമാണ് റമദാ മാസം. അടുത്തത് പന്ത്രണ്ട് എന്നുള്ളത് അക്കത്തിൽ എഴുതിയിട്ടുണ്ട് അല്ലേ? അപ്പൊ അതിന് ഏറ്റവും യോജിച്ചത് ഏതാ? അസാനി അഷറ. അടുത്തത് അവ്വലു ശുഹൂരി, ആദ്യത്തെ ഒന്നാമത്തെ മാസം, ഒന്നാമത്തെ മാസം ഏതാ? മുഹറമുൻ, മുഹറം മാസമാണ്. അടുത്തത് അൽ ആഷിറു മിൻ ദിൽഹിജ്ജ, ദുൽഹിജ്ജയിൽ അൽ ആഷിറു പത്താമത്തത്, അൽ ആഷിറു പത്താമത്തത് മിൻ ദിൽഹിജ്ജ, ദുൽ ദുൽഹിജ്ജയിലെ പത്താമത്തത് യൗമു ഈദിൽ അദ്ഹ, ബലി പെരുന്നാൾ ദിവസമാണ്. അവസാനത്തത് യൗമുൽ ജുമുഅ, ജുമുഅ ദിവസം വെള്ളിയാഴ്ച, യൗമുൽ ജുമുഅ വെള്ളിയാഴ്ച അൽ യൗമുസ്സാദിസു ആറാമത്തെ ദിവസമാണ്. ഇവിടെ ഒഴിഞ്ഞു കിടക്കുന്ന കോളങ്ങളിൽ പൂരിപ്പിക്കാനാണ് ഒരു ഉദാഹരണം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതായത് ഇവിടെ വരേണ്ടത് റക്കുമുകളാണ്, നമ്പറുകളാണ്. ഇവിടെ വരേണ്ടത് അതദുൽ അസ്ലിയാണ്. മൂന്നാമത്തത് അതദു തർത്തീബിയാണ് വരേണ്ടത്. നോക്കാം, ആദ്യം ഇവിടെ നമ്പർ ഒന്ന് വാഹിദ് അല്ലേ, വാഹിദുൻ ഒന്നാമത്തെ എന്നുള്ളതിന് അൽ അവ്വലു. ഇനി രണ്ടാമത്തത് സലാസത്തുൻ, അതിൻ്റെ നമ്പർ റഖം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അതദുൽ അസ്ലിയു അസ്സലാസത്തു. ഇനി കണ്ടുപിടിക്കാനുള്ളത് അതിൻ്റെ അതദു തെർത്തീബിയാണ്. എന്താണ് മൂന്നാമത്തെ എന്നിട്ട് എന്താ പറയാ? അസ്സാലിസു, മൂന്നാമത്തത്. അടുത്തത് അഞ്ച്, അതിൻ്റെ റഖം ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇനി അതിൻ്റെ അതദുൽ അസ്ലി എന്താ? ഹംസത്തുൻ. ഇനി അഞ്ചാമത്തെ എന്നുള്ളതിന് അൽ ഖാമിസു, അത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അടുത്തത് ഇവിടെ രണ്ട് ഭാഗങ്ങളിലൊന്നും കൊടുത്തിട്ടില്ല. നടുവിലെന്താ? അസ്സബുഅത്തുന. അപ്പൊ അതിൻ്റെ എങ്ങനെ എഴുതുക? അതിൻ്റെ റക്കം എങ്ങനെ? ഇതാ ഇങ്ങനെയാണ്. അടുത്തത് അതിൻ്റെ അതത് തെർത്തീബിയോ ഏഴാമത്തെ എന്നെങ്ങനെ പറയാ? അസ്സാബിഉ. അടുത്തത് ഇവിടെ റഖ്മ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അതിൻ്റെ അതുൽ അസ്ലിയും അതത് തെർത്തീബിയും നമ്മൾ കണ്ടെത്തണം. എങ്ങനെയാണ് അതുൽ അസ്ലി എന്താ? തിസ്അത്തുൻ. തെർത്തീബിയോ അത്താസി, ഒമ്പതാമത്തെ. അടുത്തത് ഇവിടെ അതതുൽ അസ്ലിയെ കൊടുത്തിട്ടുള്ളൂ. അഹദ അഷറ, പതിനൊന്ന്. അതിൻ്റെ റക്കം എങ്ങനെ? ഇതാ ഇങ്ങനെ. ഇനി പതിനൊന്നാമത്തെ എന്നെങ്ങനെ പറയാം? അൽ ഹാദി അഷറ. അടുത്തത് പതിമൂന്ന്, അതിൻ്റെ റക്കം എന്താണ്? അതിൻ്റെ അതതുൽ അസ്ലി സലാസത്തു അഷറ. ഇനി അതിൻ്റെ അതതു തെർത്തീബിയോ അസാലിസു അഷറ, പതിമൂന്നാമത്തെ. ഇവിടെ ഹംസത്ത് അഷറ എന്നുള്ളത് അതതുൽ അസ്ലി മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അതിൻ്റെ റഖമും അതിൻ്റെ അതതുൽ തെർത്തീബിയും കൊടുക്കണം. എന്താണ്? പതിനഞ്ച്. ഇതാ പതിനഞ്ച്. ഇനി പതിനഞ്ചാമത്തെ എങ്ങനെ പറയാം? അൽ ഖാമിസു അഷറ. ആദ്യത്തത് വ അന അവ്വലുൽ മുഅ്മിനീൻ. ഇവിടെയോ അവ്വലു ഒന്നാമത്തത് അല്ലേ? സാനി സിനൈനി ഇദ്ഹുമാ ഫിൽ ഗോർ. ഇവിടെയോ സാനി രണ്ടാമത്തത്. ഖാലൂ ഇന്നല്ലാഹ സാലിസു സലാസത്തിൻ. ഇവിടെയോ സാലിസു മൂന്നാമത്തത്. സയഖൂലൂന സലാസത്തു റാബിഉഹും കൽബുഹും. ഇവിടെ റാബിഅ നാലാമത്തത്. വൽ ഖാമിസത്തു അഞ്ചാമത്തത് അല്ലേ? വൽ ഖാമിസത്തു അല്ലഅനത്തുല്ലാഹി അലൈഹി. അടുത്തത് വയഖൂലൂന ഖംസത്തുൻ സാദിസുഹും കൽബുഹും. ഇവിടെയോ സാദിസ് ആറാമത്തത്.